ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്മസൊക്കെ അല്ലേ, അപ്പം നമുക്കിന്നൊരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു ബീറ്റ്റൂട്ട് കേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് വളരെ ചിലവ് കുറച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ഒരു കേക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ബീറ്റ്റൂട്ട് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കേ ഈ ക്രിസ്മസിന് നമുക്കൊരു സ്പെഷ്യൽ ബീറ്റ്റൂട്ട് കേക്ക് ഉണ്ടാക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ടൊരു ബീറ്റ്റൂട്ട് കേക്ക് ഉണ്ടാക്കിയാലോ നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മീഡിയം സൈസ് ബീറ്റ്റൂട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാവേ. മീഡിയം സൈസ് ബീറ്റ്റൂട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ നമുക്കിത് ഈ കപ്പിന്, ഈ 240-ൻ്റെ കപ്പിന് ഇത്രയും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ബീറ്റ്റൂട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ ബീറ്റ്റൂട്ടിനൊരു ചൊവയുണ്ടല്ലോ, അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയില്ലായിരിക്കും. അപ്പോൾ നമുക്കൊരു ഇച്ചിരി നെയ്യ് ഒഴിച്ച് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാവേ. അപ്പോൾ അതിൻ്റെ ആ പച്ച ചൊവയൊന്ന് പോകാൻ വേണ്ടിയിട്ട് മാത്രമേ ഒരു സ്പൂണ് നെയ്യ്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു സ്പൂണ് നെയ്യ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഒത്തിരി ആയി കഴിഞ്ഞാൽ നെയ്യുടെ ചൊവയൊരു ഇതായി പോകും, അതുകൊണ്ട് ഒത്തിരി ഒന്നും വേണ്ട. നമുക്കൊരു സ്പൂണ് നെയ്യ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം മതിയേ. അങ്ങനെ നമ്മളൊരു സ്പൂണ് നെയ്യ് ഒഴിച്ചു. നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതിലൊന്ന് ഇങ്ങനെയൊന്ന് നമ്മുടെ ഈ പാത്രത്തിൽ ഒന്ന് കറക്കി കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ബീറ്റ്റൂട്ട് നമുക്കതിനകത്തേക്ക് ഒന്നിട്ട് കൊടുക്കാവേ. ഈ ബീറ്റ്റൂട്ടിനൊരു ചൊവ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ പിടിച്ചെന്ന് വരികയല്ല, അതുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന കേക്കിൻ്റെ അളവനുസരിച്ച് ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കിലോ ഉള്ള ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. 1 കിലോ തൂക്കം വരുന്ന രീതിക്കുള്ളൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ട് ഇവിടെ ഇരുന്ന് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. നമ്മൾ ഈ മെഴുക്കുവരട്ടിയൊക്കെ വഴറ്റുന്ന അത്രയൊന്നും വാട്ടിയെടുക്കണ്ട. ജസ്റ്റ് ആ വെള്ളം ഒന്ന് വറ്റി ആ ഇതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് പോകുന്നോടം വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ. ഇത് അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ പച്ചമണവും പച്ചക്കുത്തലും പച്ചച്ചുവയും എല്ലാം ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വാങ്ങി വെച്ചിട്ട് നമ്മുടെ പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാവേ. പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബീറ്റ്റൂട്ട് എടുത്ത ആ പാത്രം തന്നെയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇനി ഞാൻ അതിനകത്തേക്ക് ഒരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ 1 കിലോയുടെ ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാനൊരു 4 സ്പൂണ് പഞ്ചസാര കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചേക്കുവാണ്. ഈ ഒരു സ്പൂണിനൊരു 4 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ പഞ്ചസാര ഇതിനകത്ത് ഒന്ന് ഇളക്കുമൊന്നും അങ്ങനെ എപ്പോഴും ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, തന്നെ ഇരുന്നൊന്ന് മെൽറ്റായി വരട്ടെ. ഇത് നമ്മുടെ പഞ്ചസാരയാണ്ട് അല്ലേ ഇതായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. പഞ്ചസാര അങ്ങനെ ഒത്തിരി കരിച്ച് കളയല്ല, അന്നേരം ഒരു കയ്പ്പ് ചുവ വരും. ഒരു നല്ലപോലെ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതായിട്ട് വാങ്ങി വെക്കണം. ഇളക്കിയെ ഒത്തിരി അങ്ങ് കരിച്ച് കരിഞ്ഞു പോകരുത്, കറുത്തായി പോകരുത്. അന്നേരം നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റും മാറും, അങ്ങ് കരിച്ചവയായി പോവേ. നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് ആകുന്നുണ്ട്. ഇതേ തീരെ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവേ. അങ്ങനെ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ആയത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ചെറു ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒത്തിരി തിളച്ച വെള്ളമല്ല, അത് ഇച്ചിരി മാറ്റിയൊക്കെ പിടിച്ചേച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് ഇതിനകത്ത് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കണേ. ഇച്ചിരി മാറിയൊക്കെ നിന്നേച്ചെല്ലാവരും ഒഴിച്ചോണം. മേത്ത് പഞ്ചസാര ഇതുപോലെ മേത്ത് തെറിച്ച നല്ലപോലെ ഇതൊന്ന് തിളച്ച് ഇതുണ്ടോ. അങ്ങനെ നമ്മുടെ ആ പഞ്ചസാര ഇതെല്ലാം കൂടെ നല്ലപോലെ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈന്തപ്പഴമുണ്ട്, നമ്മുടെ മുന്തിരി, ഉണക്കമുന്തിരി വെള്ളയുണ്ട്, കറുപ്പുണ്ട്, ടൂട്ടി ഫ്രൂട്ടിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. ഇത്രയും സംഭവങ്ങൾ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കാണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം ഇതിനകത്ത് നന്നായിട്ടൊന്ന് കുതിർന്ന് ഒന്ന് വരട്ടെ. നമുക്കിത് ഇത്രയും ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ചേർത്തുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇതില്ല, അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചുമ്മാ ബീട്രൂട്ടും ഇതുമായിട്ട് മാത്രം നമ്മുടെ കേക്ക് ഉണ്ടാക്കാം. നമ്മളൊരു ഇച്ചിരി റിച്ചായിട്ടിരിക്കട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ ബീട്രൂട്ട് കേക്ക് കേട്ടോ. അപ്പോൾ അവനവൻ്റെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ, ഞാനിതൊക്കെ നമ്മുടെ കയ്യിൽ ഈ സ്റ്റോക്ക് ഇരുന്നുകൊണ്ടാണ്, നമ്മൾ ഈന്തപ്പഴവും ഇതൊക്കെ മേടിച്ചത് ഇവിടെ സ്റ്റോക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മാത്രം ഏതാണ്ട് ആവശ്യത്തിന് മേടിച്ചതാണ്. അതും അങ്ങനെ മുന്തിരിങ്ങയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ടേ ഉണക്കമുന്തിരിങ്ങയൊക്കെ എപ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് മേടിക്കുന്നതിൽ കൂട്ടൊക്കെ ഇച്ചിരി കാണും. അപ്പം ഞാനതൊക്കെ എടുത്ത് വെച്ചേക്കുവേ. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിനായിട്ടായിട്ട് പോയി ഇങ്ങനെ മേടിക്കുകയൊന്നുമില്ല. നമ്മളങ്ങനെ കേക്ക് ഉണ്ടാക്കി കൊടുക്കുകയൊന്നുമില്ല. നമ്മൾ പിള്ളേർക്ക് കൊതിയൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെ പറയും, സ്കൂളിൽ പോകുമ്പോൾ സമയത്തൊക്കെ പറയും കേക്ക് ഉണ്ടാക്കി വെക്കണമെന്ന് പറയും. അപ്പം അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ സെയിൽ ചെയ്യാനൊന്നും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് അപ്പം ഞാനടുത്ത ക്രിസ്മസൊക്കെ അല്ലേ, ഇച്ചിരി റിച്ചായിട്ടിരിക്കട്ടെ നമ്മുടെ കേക്കെന്ന് ഓർത്തുകൊണ്ടാണ് ഇത്ര ഈ ഇതെല്ലാം കൂടി ഒന്ന് ചേർത്തേക്കാന്ന് വെച്ചത്. അപ്പോൾ ഇതേ അതെല്ലാം കൂടെ ഒന്ന് വെന്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട്, നമ്മുടെ മെയിൻ സാധനമാണ് നമ്മുടെ ബീട്രൂട്ട്. നമ്മുടെ ബീട്രൂട്ട് കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്കൊരു ഇച്ചിരി വെച്ചേക്കാം അതിൻ്റെ മേളിലൊന്ന് ഇടാനായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതേ എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഒരു ശകലം ഇച്ചിരി ഒരു ഇത് വേണം. ഇതേ എല്ലാം കൂടെ ഇട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഒത്തിരി അങ്ങ് കുറുകി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ഡ്രൈ ആയിട്ടിരിക്കുവേ. അതുകൊണ്ട് ഇതേ അപ്പോൾ നമ്മുടെ ബീട്രൂട്ടും നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇട്ട് ഇതേ അടിപൊളിയായിട്ടുണ്ട്. ഒരു കളർ തന്നെ ഇതേ വരും. നല്ല നല്ല ഫ്രഷ് ബീട്രൂട്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് വാടിയതും ചതഞ്ഞതും ഒന്നും അല്ലായിരുന്നു ഏതായാലും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാവേ. ഇതെടുത്ത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാവേ. നമുക്ക് ഇതിനകത്തേക്ക് 1 കപ്പ് പഞ്ചസാര, ഞാൻ ഈ 240 മില്ലിയുടെ കപ്പിനകത്ത് 1 കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനൊരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 4 ഏലക്കാട കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കഷ്ണം നമ്മുടെ ജാതിക്ക, കുഞ്ഞൊരു കഷ്ണം, ചെറിയൊരു കഷ്ണം, നല്ലൊരു ഫ്ലേവറിനും നല്ലൊരു രുചിക്കും ഒക്കെ വേണ്ടിയിട്ട്, നമ്മുടെ ആ ബീട്രൂട്ടിൻ്റെ ആ ഫ്ലേവറൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ടോ നല്ലൊരു കഷ്ണം ജാതിക്ക ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ സ്വന്തം സ്പൈസസ്സാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡയറക്റ്റായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ പഞ്ചസാര ഫൈനായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഇതേ ഒരു 1.25 കപ്പ് പൊടി ഞാൻ മൈദ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഒരു അരിപ്പ് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 1.25 കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണേ. നമുക്ക് നമ്മുടെ ഈ മാവിനകത്തേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പൊന്നിട്ട് കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് ബേക്കിംഗ് സോഡായും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. 1 സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു.
1/4 സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് തെള്ളി ഇതിനകത്തേക്ക് ഇടാവേ. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനകത്തേക്കൊന്ന് നമുക്കൊന്ന് തെള്ളിച്ചേർക്കാവേ. ഇത് നമ്മൾ നന്നായിട്ട് നമ്മുടെ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ എല്ലാം നമ്മൾ തെള്ളി എടുത്ത് വെച്ചിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഒരു 2 കോഴിമുട്ട പൊട്ടിച്ചെടുക്കാം. ഇത് ഞാൻ സാധാ നമ്മുടെ ചെറിയ നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ. മുട്ടയുടെ അളവൊക്കെ കൂടുതൽ വേണ്ടിയവർക്ക് ചേർക്കാം. ഞാൻ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് അടിച്ച് പതപ്പിച്ചുകൊണ്ടിരാവേ. നമുക്കിതിനകത്തേക്ക് 1 സ്പൂണ് വാനില, 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്കതിനകത്തേക്ക് ഒരു അരക്കപ്പ് ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്, അതോടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവേ. ഇതേ നമ്മൾ ആ മാവ് നമ്മൾ തെള്ളി വെച്ചിരുന്ന നമ്മുടെ പൊടി എടുത്ത് വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് നമുക്ക് നമ്മുടെ ഈ കൂട്ട് നമുക്ക് ആദ്യമേ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇതിനകത്തേക്ക് എനിക്ക് ഇട്ടെടുക്കാനുള്ള അത്രയും കുഴിവില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നത്. നല്ല ഫ്രഷ് ബീട്രൂട്ട്, അല്ല ഇത്രയും കളറുള്ള ബീട്രൂട്ട് ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. നല്ല അത്രയും നല്ല കളറാണ്. അപ്പോൾ നമുക്ക് അതിന് മുൻപേ ആയിട്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഓവനൊന്ന് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടി ഞാനൊരു 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കട്ടെ. ഇതങ്ങനെ നമ്മൾ നമ്മുടെ ഓവനൊന്ന് ഫ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ഇതേ നമ്മുടെ കൂട്ടിനകത്തേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. നമ്മളെപ്പോഴും എല്ലാ സംഭവവും നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കേണ്ടത് നമ്മൾ റൂം ടെമ്പറേച്ചറിലായിരിക്കണം. മുട്ടയാണേലും അത് തന്നെ ബേക്കിംഗ് സോഡായും ബേക്കിംഗ് പൗഡറും ഒക്കെ നമ്മൾ ഇതിൽ തന്നെ ഉള്ളതായിരിക്കണം എടുക്കുന്നത്. ഫ്രിഡ്ജിനകത്ത് വെച്ച് മുട്ട നമ്മൾ കേക്ക് ഉണ്ടാക്കാനാവും ആണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് നേരത്തെ എടുത്ത് നമ്മൾ വെളിയിൽ വെച്ചേക്കണേ. അല്ലെങ്കിൽ അതിനകത്ത് അന്നേരം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ഒരു സാധനം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിനകത്തൊന്നും തുള്ളി പോലും മിക്സിക്കകത്തോ നമ്മളെടുക്കുന്ന പാത്രത്തിനകത്തൊന്നും തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം പാടില്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ബാറ്ററൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാവേ.
Strawberry.
നല്ലപോലെ ഇതുകൊണ്ട് നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറെന്ന് പറയുന്നതുകൊണ്ട് നല്ല സൂപ്പർ കളറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നല്ലപോലെ അതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ കുഞ്ഞിന്ന് സ്കൂളിൽ പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ വർത്താനം ഇവിടെ തന്നെ പറയുന്നത്. എന്നെ കേക്ക് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കുഞ്ഞു കുഞ്ഞു സൗണ്ടുകൾ കേൾക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ മൈദ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് നമുക്ക് ഇളക്കി എടുക്കാവേ, ഇളക്കാവേ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കണം. അപ്പോൾ ഒത്തിരിയായി കട്ട പിടിച്ച് പോകുമല്ലോ, അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പം ഞാനിത് 1 കിലോയുടെ ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊടിയും കൂടെ കുറേശ്ശെ ഒരു 2 ട്രിപ്പ്, ഒരു ട്രിപ്പ് മൊത്തം 3 ട്രിപ്പിട്ടാണ് ഞാൻ ഇളക്കിയെടുക്കുന്നത്. തീരെ അങ്ങ് ലൂസ് പോലെ നമ്മുടെ സാധാരണ ഇച്ചിരി തിക്കായിട്ട് നമ്മൾ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കിയാലേ അത്രയുള്ളൊരു തിക്നെസ് വേണം നമ്മുടെ ബാറ്ററിന്. തീരെ അങ്ങ് ലൂസായിട്ടും ഒത്തിരി അങ്ങ് ഓവറായിട്ട് കുറുകിയും പോകല്ലേ. പിന്നെ അടുത്ത ബാക്കിയുള്ള പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാൻ നമ്മുടെ കേക്ക് ട്രേ ഒക്കെ ഞാൻ നല്ലപോലെ ബട്ടർ പേപ്പറൊക്കെ തൂത്ത് ഞാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് കേക്ക് ഇതിനുള്ള ബാറ്റർ ഇത് തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലപോലെ എല്ലാം ഇളക്കി നല്ല ഇതാക്കിയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ട്രേക്കകത്തേക്ക് ഈ ഒരു പരുവത്തിൽ വേണം ഇതിൻ്റെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് ട്രേക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ടോ ഞാൻ 1 കിലോ കേക്ക് ഉണ്ടാക്കുന്നൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബട്ടർ പേപ്പറൊക്കെ എടുത്ത് നല്ലപോലെ എണ്ണയൊക്കെ തൂത്ത് ഓയിലൊക്കെ തൂത്ത് ഞാൻ വെച്ചേക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്ററൊക്കെ ഒഴിച്ചു. നമുക്കൊന്ന് എയർ ബൗൾസൊക്കെ ഉണ്ടെന്ന് തട്ടി കൊടുക്കാം. ഇനി ഇതൊത്തിരി പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി നമുക്കിത് വെച്ച് ഇങ്ങനെയൊന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് തട്ടി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു 2 കശുവണ്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ക്രിസ്മസ് കേക്കല്ലേ, നമുക്കൊരു ഇച്ചിരി ഒന്ന് അടിപൊളിയായിട്ടിരിക്കട്ടെ.
ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന അത് നമ്മൾ വരട്ടിയെടുത്ത് വെച്ചിരിക്കുന്ന ആ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഒരു ശകലം വേണമെങ്കിൽ അതോടെ ഇതിൻ്റെ മണ്ടയിലേക്ക് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഓവനകത്തേക്ക് വെക്കാവേ. ഞാൻ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 180 ഡിഗ്രിയിൽ ഒരു 25 മിനിറ്റ് നമ്മളൊന്ന് വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, ഇടയ്ക്കൊന്ന് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ഓവൻ്റെയൊക്കെ വ്യത്യാസം അനുസരിച്ചിരിക്കും. ഞാനിതിനകത്ത് സാധാരണ ഉണ്ടാക്കുമ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു 180 ഒരു 25 മിനിറ്റ് ഞാൻ ഇടുവാണ് ചെയ്യുന്നത്. അപ്പോളേ നമുക്ക് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 180 ഡിഗ്രിയിൽ 25 മിനിറ്റായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇച്ചിരി കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് 25 മിനിറ്റിലത് റെഡിയായില്ലായിരുന്നു. പിന്നെ ഞാനൊരു 10 മിനിറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കേക്ക് ഓൾറെഡി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കേക്ക് എടുക്കാവേ. ഇങ്ങനെ നമുക്കൊന്ന് കുത്തി നോക്കുമ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് തണുക്കാൻ വെച്ചിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവേ. നമ്മുടെ കേക്ക് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവേ. ഇതുണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് നമ്മുടെ ബീട്രൂട്ട് കേക്ക്. നമുക്കിനി ഇതൊന്ന് മുറിച്ച് നോക്കാവേ. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ കേക്ക് മുറിച്ചെടുത്തു, നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേൾ വശം ഇച്ചിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആ ബീട്രൂട്ട് മേളിൽ കൂടി ഒന്ന് ഇട്ടായിരുന്നല്ലോ, അതിൻ്റെ അത് മാത്രം ഒന്ന് കരിഞ്ഞ് പിടിച്ചതാണ് നമ്മൾ ആ രണ്ടാമത്തെ ഒരു 10 മിനിറ്റ് വെച്ചപ്പം. ബാക്കി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല പ്ലം കേക്ക് മാറി നിൽക്കും, അതുപോലുള്ള സൂപ്പർ രുചിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഓവൻ ഇല്ലാത്തവർക്ക് കേക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് സാധാരണ ഒരു ചെരുവത്തിനകത്താണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നല്ല പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു അതിൻ്റെ മേളാ കരിഞ്ഞ അതിൻ്റെ ചൊവകളോ വ്യത്യാസമോ ഒന്നുമില്ല കേട്ടോ. അത് ഇച്ചിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ ഉള്ള സംഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ അടിപൊളിയാണ്. എല്ലാവരും ഈ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കണം. നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.